ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിരണേട്ടാ, സരയുവിനെ ഒരു കൊലപാതകയാക്കരുത്. ഉറപ്പായിട്ടും അവൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലും, എന്നിട്ട് മനോഹറിനെ കൊല്ലാൻ നോക്കുകയും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കണം. അതെനിക്കറിയാലോ കല്യാണി, അവള് അവൻ ആ ഹോസ്പിറ്റലിലായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഓടി വന്ന് എന്നോട് പറഞ്ഞത് അവനെ കൊല്ലണമെന്നാ. അത് അങ്ങനെയുള്ളപ്പോൾ അവ അവളെ അവളെ രക്ഷിക്കേണ്ടതും അവനെ രക്ഷിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ കടമയാ. ഒരിക്കലും ഒരിക്കലും നമ്മൾ അവളെ ഒരു കൊലപാതകയാക്കരുത്. അതിന് ഞാൻ സമ്മതിക്കില്ല. പിന്നെ എന്ത് ചെയ്യും? ഇപ്പോഴും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും മനോഹർ പറയുന്നത് അവൻ അവൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണമെന്നാ. അത് പിന്നെ അവനെ എപ്പോഴും ഒരുപാട് നാൾ താലോലിച്ചത് ആ കുഞ്ഞിനെയല്ലേ. അവനൊരുപാട് മക്കളുണ്ട്. പക്ഷേ അവന് അവനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് കൺമണി മോളെയാ. ഒരുപാട് കാലം കൺമണി മോളോടൊപ്പം അവൻ നിന്നതും. അങ്ങനെയുള്ളപ്പോൾ ആ സ്നേഹം അവനുണ്ടാവും. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സരയുവിന് ഇഷ്ടമല്ലാത്തതൊന്നും നമ്മൾ ചെയ്യേണ്ട കിരണേട്ടാ. കാരണം അവളുടെ മനസ്സിലും ഇപ്പോൾ ഒരുപാട് ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും മനോഹറിനെ കൊല്ലണമെന്നുള്ള ചിന്തയിലാണ് അവൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നമ്മളൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ കല്യാണി, ഞാൻ അവളെ സഹായിക്കാത്ത സ്ഥിതിക്ക് ഉറപ്പായിട്ടും അവൾ വേറെ ഏതെങ്കിലും വഴി നോക്കും അവനെ കൊല്ലാനായിട്ട്. അവളുടെ കയ്യിലിപ്പോൾ പണമുണ്ട്. അതുകൊണ്ട് ആരെങ്കിലേക്ക് വിട്ട് അവൾ എന്തെങ്കിലും ചെയ്താലോ? അതിനൊക്കെ ഡോക്ടറോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കണം. എങ്ങനെയെങ്കിലും അത് തടയണം കിരണേട്ടാ, ഇല്ലാതെ വേറെ രക്ഷയില്ല. അത് ശരിയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് തടഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും. സരയുനൊരിക്കലും ഒരു കൊലപാതകയാകാൻ നമ്മൾ അനുവദിക്കരുത് കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കിരണിനെ ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരൺ ഓഫീസിലിരിക്കുക. ഓഫീസിലിരിക്കുമ്പോൾ സരയു വരച്ച പ്ലാനൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയം കിരൺ അതൊക്കെ നോക്കി. കിരൺ അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതൊക്കെ നോക്കിക്കൊണ്ട് കിരൺ ആ സരയു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ സരയു ഇവിടെയൊന്നും അല്ല, സരയു വേറെന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. സരയു എന്നും പറഞ്ഞ് കിരൺ ഒരൊറ്റ വിളി. ആ വിളി കേട്ടതും ആ എന്താ കിരൺ, നീ എന്താ സരയു ഇവിടെയൊന്നും അല്ലല്ലോ, എന്താ ആലോചിച്ചിരിക്കുന്നേ? സത്യോ കിരൺ, ഞാനിപ്പോ ഇവിടെയൊന്നും അല്ല, എൻ്റെ മനസ്സ് മുഴുവനും ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവൻ്റെ മേലെയാ. അവനെ എങ്ങനെ കൊല്ലണമെന്ന് ആലോചിച്ചോണ്ടാ ഞാൻ നടക്കുന്നേ. എന്താ സരയു ഇത്, നിന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ അവനെ കൊല്ലണമെന്ന്? എന്നിട്ട് എന്തായി? അവനെ അവനെ കൊല്ലാനുള്ള വല്ല മാർഗവും കണ്ടെത്തിയോ? അത് വളരെ ബുദ്ധിമുട്ടാ സരയു, പോലീസ് പ്രൊട്ടക്ഷൻ കൂടുതലാ. ഗംഗാപ്രസാദ് ചാടിപ്പോയത് കൊണ്ട് തന്നെ ഇപ്പൊ പോലീസുകാര് എപ്പോഴും അവരുടെ ചുറ്റുമുണ്ട്. അവനെ അവനെ കാണാൻ പോലും അനുവദിക്കുന്നില്ല. ഞാൻ ചെന്നിട്ട് പോലും സമ്മതിച്ചില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇത്തിരി റിസ്ക്കാ സരയു കാര്യങ്ങള്. നിനക്ക് റിസ്ക് ആയിരിക്കും, എനിക്കറിയാം. പക്ഷെ നിന്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു മറുപടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഗംഗാപ്രസാദ് മരി മരിച്ചു എന്ന് പറഞ്ഞ നീ എന്തുകൊണ്ടാ മനോഹർ മരിച്ചു എന്ന് പറയാത്തത്? അങ്ങനെ ഒരു നല്ല വാക്ക് എന്തുകൊണ്ടാ നീ എന്നോട് പറയാത്തത്? അത് കേട്ടതും എൻ്റെ സരയു, ഞാൻ പറഞ്ഞില്ലേ അതൊക്കെ ഈസിയുള്ള കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതുകൊണ്ട് എന്തായാലും ദേ ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്ക്. വേണ്ട, ആരും എന്നോടൊന്നും പറയണ്ട. എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നെ സഹായിക്കാൻ ആർക്കും മനസ്സില്ല. ഞാനെല്ലാവരും സഹായിക്കണം, എന്നാ എന്നെ ആർക്കും സഹായിക്കാൻ കഴിയില്ല. എല്ലാവരും കൂടെ എന്നെ വിഷമിപ്പിക്കുക, ഒരുപാട് ഒരുപാട് വിഷമിപ്പിക്കുക. ഈ ഈ കാര്യങ്ങളൊന്നും ഞാൻ മറക്കില്ല. എല്ലാവരും കണക്കാ, എല്ലാവരും കണക്കാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു പിച്ചുമ്പയും പറയുക. എൻ്റെ സരയു, നീ ഇങ്ങനെ വിഷമിക്കാതെ, എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഓർത്ത് നീ വിഷമിച്ചിട്ട് അവസാനം അത് വേറെ എന്തെങ്കിലും ഇതായിട്ട് മാറണ്ട. മനോഹറിനെ കൊല്ലുന്ന കാര്യമല്ലേ, അത് ഞാൻ ഏറ്റു. എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവനെ എങ്ങനെയെങ്കിലും തീർക്കാനുള്ള വഴി നമുക്ക് നോക്കാം. ഇല്ല കിരൺ, നിന്നിലുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇനി അവൻ എങ്ങനെ മരിക്കണമെന്ന് ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അങ്ങോട്ട് അവിടെ നിൽക്കോ ദേഷ്യപ്പെട്ട്. സരയു, ഒരിക്കലും നീ ഒരു കൊലപാതകിയായി മാറരുത്. അങ്ങനെ മാറാൻ ഞങ്ങൾ നിന്നെ അനുവദിക്കില്ല. എടാ, നിനക്കറിയോ, പണ്ട് കല്യാണി നിന്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് നിന്നെ വെറുത്തവളാ ഞാൻ. അന്ന് അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നെ വെറുക്കാൻ തുടങ്ങിയത്. പിന്നെ അതിനു മുമ്പൊക്കെ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. നിന്നെ നിന്നെ ഒരാൾ നോക്കുന്നത് പോലും എനിക്കിഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണിയെ കൊല്ലാൻ ഞാൻ പല പ്രാവശ്യം നോക്കിയിട്ടുണ്ട്. അവൾ ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് വരരുതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ നീ നീ കല്യാണിയെ കഴി കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ ജയിലിലായിരുന്നു. ഞാൻ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം എല്ലാം എല്ലാം അവസാനിച്ചു. അതിനുശേഷം ഞാൻ ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ സമനില ആകെ തെറ്റി. നീ കല്യാണിയുടെ കഴുത്തിൽ താലി കെട്ടിയതുകൊണ്ട്. പിന്നീട് ഞാൻ ഇത്തിരി നേരെയായത് മനോഹർ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ്. അവനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് വിശ്വസിച്ചു. അവനെ കാട്ടി ഞാൻ നിന്നെ ഒരുപാട് നാണം കെടുത്തിട്ടുണ്ട്. അവനെ കാണിച്ച് നിന്നെ ഞാൻ തരം താഴ്ത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കറിയില്ലായിരുന്നു നീ അവൻ എന്താണെന്നും ഏ അവൻ ആരാണെന്നൊക്കെ. എന്നാൽ നിനക്കറിയായിരുന്നു. എന്നിട്ട് പോലും ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞില്ല. പക്ഷേ അവനെ ഞാൻ കൊല്ലും കിരൺ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവനെ കൊന്നിരിക്കും ഞാൻ. അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക്, അത്രയ്ക്ക് ദേഷ്യം. നിനക്ക് പറ്റി ഞാനത് ചെയ്യും, ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് നമ്മുടെ സരയു അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. ഈശ്വര, വല്ലാത്തൊരു കാര്യമാണല്ലോ. സരയു ആണെങ്കിൽ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക, എങ്ങനെയെങ്കിലും മനോഹറിനെ കൊല്ലണമെന്ന്. ഇല്ല, സരയുവിനൊരു കൊലപാതകയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ചെയ്താൽ അത് ഏറ്റവും വലിയ ഏറ്റവും വലിയ സങ്കടമായി മാറും. എന്തായാലും ഡോക്ടർമാരെ വിളിച്ച് പറയണം അവന് കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ശാരിയാണ്. ശാരി നടന്നു വന്നോണ്ടിരിക്കുക. നടന്നു വന്നോണ്ടിരുന്നപ്പോ സരയു ഇറങ്ങി, സരയു വരിക. ആ അമ്മേ, ആ എന്താ മോളെ, അമ്മ എവിടെ പോയതാ? ബന്ധുക്കളുടെ വീട്ടിൽ പോയതാ മോളെ. ആദ്യമൊക്കെ നമ്മൾ ജീവിച്ചിരുന്നത് രാജകുമാരിയെ രാജകുമാരന്മാരെയൊക്കെ പോലെയല്ലേ. ജയിലിൽ കിടക്കുന്നവൻ ഒരു രാജാവായിരുന്നു, ഞാൻ റാണിയും മോള് റാണിയുടെ മകള് റാണിയും. അങ്ങനെയുള്ളപ്പോ അവരൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് തന്നുകൊണ്ടിരുന്നത് വലിയ സ്വീകരണമാണ്. ഇന്ന് ഇന്ന് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ നാണക്കേടും അവമാനവും കൊണ്ട് അവരെന്നെ മൂടി, ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വേദനിപ്പിച്ചു. ഹാ, എനിക്കപ്പോഴേ മനസ്സിലായി പണം ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂന്ന്. നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്തതൊക്കെ കുടുംബക്കാർ മുഴുവനും അറിഞ്ഞു മോളെ. അതുകൊണ്ട് നാണക്കേടാ, നാണക്കേട്. ഇപ്പം എവിടെ പോകാനും വഴിയില്ല. മോളുടെ കാര്യം ബന്ധുക്കളൊക്കെ ചോദിച്ചു. ആ സമയത്ത് എന്ത് പറയാനാ, പത്രത്തിലൊക്കെ വാർത്ത വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞു. നിന്റെ കാര്യം പറഞ്ഞപ്പോൾ കളിയാക്കുക. മനോഹറിന് ബിസിനസ്സും എന്താണ് അമേരിക്കയിലും ചൈനയിലും ജപ്പാനിലൊക്കെ ഒരുപാട് ബിസിനസ്സുള്ള ഒരാളാണ് മോളെ കെട്ടിയതെന്ന് അറിഞ്ഞപ്പോൾ കുടുംബക്കാരൊക്കെ ഭയങ്കര ഭയങ്കര സ്നേഹത്തിലായിരുന്നു. ഇപ്പം അവൻ വെറും പുറമ്പോക്കാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മളെയൊക്കെ പുച്ഛത്തോടെയാ മോളെ തള്ളിക്കളയുന്നത്. നമ്മളോടൊക്കെയുള്ള സ്നേഹം അവർ അവൾക്ക് അവർക്ക് തീരെ ഇല്ലാതായി. ഇപ്പോൾ ഒരു മര്യാദ പോലും ഇല്ല. നമ്മുടെ നമ്മുടെ എല്ലാ നമ്മുടെ അവർക്കിടയിലുണ്ടായ നമ്മുടെ പേര് മുഴുവനും നഷ്ടപ്പെട്ടു മോളെ. അങ്ങനെ നമ്മുടെ പേര് കളഞ്ഞവനെ കൊല്ലണ്ടേ അമ്മേ, കൊല്ലണ്ടേ? അവൻ ജീവിച്ചിരിക്കാൻ പാടുണ്ടോ? അവൻ കാരണമല്ലേ അമ്മേ നമ്മൾക്ക് ഈ അവസ്ഥ ഉണ്ടായത്? അങ്ങനെയുള്ളപ്പോ അവൻ മരിക്കുന്നതല്ലേ അമ്മേ നല്ലത്? ഏ അമ്മയ്ക്ക് അമ്മയ്ക്ക് അവനെ കൊല്ലാൻ മടിയുണ്ടോ? കൊല്ലാൻ പേടിയുണ്ടോ? ഹാ, എങ്ങനെയാ മോളെ അവനെ കൊല്ലുന്നേ? അവൻ ജയിലിനകത്തല്ലേ, ജയിലിൽ പോയി അവനെ കൊല്ലാൻ പറ്റുമോ? എന്നാ കേട്ടോ, അവൻ ജയിലിലല്ല, പുറത്തുണ്ടവൻ. എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആള് ഒരു നല്ല കാര്യം ചെയ്തു, ഒരു നല്ല കാര്യം. ആ പറമ്പിൽ പണിയെടുത്തോണ്ടിരുന്ന സമയത്ത് ജയിലിൽ വെച്ച് മമ്മട്ടി കൊണ്ട് അവൻ്റെ തലക്കടിച്ചു, തല വെട്ടിപ്പൊളന്നു. ചോരയിൽ കുതിർന്ന് അവനിപ്പോ ഹോസ്പിറ്റലിലാ ഉള്ളത്, ഐ സിയുലാ കിടക്കുന്നേ. I സിയുല് I സിയുലേക്ക് ചെന്ന് അവനെ എങ്ങനെയെങ്കിലും തീർക്കാം. അവൻ്റെ ജീവൻ അവശേഷിക്കുന്നുണ്ട്, അവൻ മരിക്കുമെന്നാ ഡോക്ടർമാരൊക്കെ പറയുന്നത്. പക്ഷേ അവൻ മരിക്കുന്നതിന് മുമ്പ് അവനെ ജീവിതത്തിലേക്ക് ഡോക്ടർമാർ തിരിച്ചു കൊണ്ടുവരുമെന്നൊരു പേടി അതെൻ്റെ മനസ്സിൽ കടന്ന് പടയ്ക്കുക. അങ്ങനെയുള്ളപ്പോൾ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ എന്ത് ചെയ്യണോ അതൊക്കെ ഞാൻ ചെയ്യണോ അമ്മേ, അതൊക്കെ എനിക്ക് ചെയ്യണം. എന്തായാലും എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവനെ തീർത്തിരിക്കണം. എന്നിട്ട് എന്നിട്ട് എനിക്ക് സന്തോഷിക്കണം, അവൻ മരിച്ച് മണ്ണോടടിയണം. അതിന് അമ്മയ്ക്ക് പറ്റുമോ? അമ്മയ്ക്ക് ജയിലിൽ പോയി കിടക്കാൻ പേടിയുണ്ടോ? ഏ അമ്മയ്ക്ക് അവനെ കൊല്ലാൻ പറ്റുമോ അമ്മേ, കൊല്ലാൻ പറ്റുമോ എന്നും സരയു ഒരു ഭ്രാന്തിയെ പോലെ ചോദിക്കുക. അത് കേട്ടതും മോളെ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട മോളെ, നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം നമ്മുടെ തലയിലേക്ക് വന്ന് വീണ് കഴിഞ്ഞു. ഇനി ഇനി അതൊന്നും നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല മോളെ. ഒരാളെ കൊല്ലുക എന്ന് പറയുന്നതൊന്നും അത്ര ഈസിയുള്ള കാര്യമല്ല. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അത് നല്ലതല്ല. പറ്റില്ല അല്ലേ, പറ്റില്ല അല്ലേ? ഇപ്പൊ നിങ്ങളും കിരണിനെ പോലെ തന്നെ ചിന്തിക്കുവല്ലേ? ആ കിരൺ അവനെ അവനെനിക്ക് വാക്ക് തന്നതാ മനോഹറിനെ കയ്യിൽ കിട്ടിയ കൊല്ലാമെന്ന്. പക്ഷേ അവനിപ്പൊ കാലുമാറി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ആ മനോഹറിനെ എല്ലാവരും ഇപ്പൊ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുക. അവൻ മാറിയെന്നും എല്ലാവരുടെ വിചാരം. പുറത്തിറങ്ങാനുള്ള അവന്റെ അവന്റെ അടവാ അത്. അത് മനസ്സിലാക്കാതെ എല്ലാവരും കൂടെ എങ്ങനെ അവനെ സപ്പോർട്ട് ചെയ്തോ. പക്ഷേ ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ജീവിതം നശിപ്പിച്ചവനെ, എന്നെ നടുതെരുവിൽ നിർത്തിയവനെ ഒരിക്കലും ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. കൊന്നിരിക്കും. അവനെ കൊന്ന് ഞാൻ കൊല വിളിക്കും. അവനെ കൊന്നാലേ എൻ്റെ ദേഷ്യവും വാശിയും വൈരാഗ്യവും അങ്ങ് അടങ്ങൂ. അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ കുഞ്ഞിനിപ്പോൾ ഒരു കുറവുമില്ലാത്തതുകൊണ്ട് അന്തസ്സായിട്ട് തന്നെ ഞാൻ ജയിലിൽ പോയി കിടക്കും. നിങ്ങളെന്തിനാ നാട്ടിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്നത്? ഇവിടെ നിങ്ങളുടെ ആരുമില്ലല്ലോ, നിങ്ങൾ എൻ്റെ അമ്മയൊന്നും അല്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആരുമില്ല. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളുടെ കൂടെ അങ്ങോട്ട് നിന്നാ പോരായിരുന്നോ? നിങ്ങളുടെ തറവാട്ട് വീട്ടിൽ നിന്നാ പോരായിരുന്നോ? എന്തിനു വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്? എന്തിനാന്ന് പറയാൻ? അത് കേട്ടതും ശരി മോളെ, ഞാൻ വേണ്ട, ഒരക്ഷരം മിണ്ടണ്ട, ആർക്കും പറ്റില്ല, ആർക്കും എന്നെ സഹായിക്കാൻ പറ്റില്ല, എനിക്കറിയാം എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവൻ മരിക്കണമെന്നും പറഞ്ഞ് കച്ച കെട്ടി നടക്കുന്നവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോ അവനെ കൊന്നിട്ടേ ഞാൻ അടങ്ങൂ. അവൻ മരിച്ചാലേ എനിക്ക് സമാധാനാവൂ. അവൻ ഈ ഭൂമിയിൽ നിന്ന് പോയാലേ എനിക്ക് സന്തോഷാകൂ. ഒരിക്കലും എൻ്റെ കുഞ്ഞ് അവനാണ് അച്ഛനെന്നും പറഞ്ഞ് അവനെ കാണാൻ പാടില്ല. അങ്ങനെ കണ്ട ഞാൻ തോറ്റു. ഞാൻ അവനെ കൊന്നിരിക്കും. ഇതെന്റെ വാശിയാ, നിങ്ങളെൻ്റെ ആരുമല്ല, പൊയ്ക്കോ, എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. സരയു പോയി കഴിഞ്ഞതും ശാരി കിരണിനൊപ്പം കാറി പോവുക. മോനെ, അവള് ഭയങ്കര വാശിയില്ല, മനോഹറിനെ കൊന്നേ അടങ്ങുന്നുള്ള ഒറ്റ വാശിയില്. അതുകൊണ്ട് സൂക്ഷിക്കണം അവനെ, അവൻ അവളെ സൂക്ഷിക്കണം മോനെ. എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കയറി അവനെ കൊല്ലാൻ നോക്കും, എനിക്കറിയാം ആൻറ്റി. എന്തായാലും ഞങ്ങൾ നോക്കുന്നുണ്ട്, അവന് കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അവൾക്ക് ജയിലിൽ പോയി കിടക്കാൻ ഒരു മടിയില്ല. എന്തുകൊണ്ടും അവള് ജയിലിൽ കിടക്കുമെന്നാ പറയുന്നേ. അവനെ കൊന്നിട്ട് ജയിലിൽ പോവേണ്ടി വന്നാലും പോകും, അതിനൊരു പ്രശ്നവും ഇല്ലെന്നാ പറയുന്നേ. അങ്ങനെയുള്ളപ്പോ സൂക്ഷിക്കണം ആൻറ്റി, സൂക്ഷി സൂക്ഷിക്കണം മോളെ, മോനെ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും. അവനെ പോലെ ഒരുത്തൻ ഈ ലോകത്ത് ഉണ്ടാവാൻ പാടില്ലാത്തതാ. പക്ഷെ അവനിപ്പോ ഒരുപാട് മാറ്റം ഉണ്ടെന്നാ ഞാൻ കേട്ടത്. മാറിയാലും അവനെ കൊല്ലണം. പക്ഷെ എൻ്റെ മോളവനെ കൊന്നിട്ട് ജയിലിലേക്ക് പോകണ്ട. ഇപ്പൊ അവളുടെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൊട്ടേഷൻ ആളെ വെച്ച് അവൻ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കണം മോനെ. അവനെ അവനോട് പറയണം ഹോസ്പിറ്റലിലേക്ക് ആരെങ്കിലും വന്നാൽ സൂക്ഷിക്കണമെന്ന്. അവനിപ്പോ മരിക്കാൻ പേടിയൊന്നുമില്ല ആൻറ്റി. കാരണം അവനിപ്പോ ഒരേ ഒരു ആഗ്രഹമുള്ളൂ, മരിക്കുന്നതിന് മുമ്പ് അവൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന്. എന്തായാലും അത് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ അവൾ സരയു അതിന് സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് എല്ലാം മറക്കുക. മനോഹറിന്റെ ജീവിതം മാറി മറിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ കിരൺ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഡോ കിരണിനെയാണ്. കിരൺ മനോഹറിന്റെ അടുത്തെത്തി. അപ്പോൾ മനോഹർ, സാറേ എവിടെ സാറേ, എവിടെ എൻ്റെ കുഞ്ഞെവിടെ സാറേ, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നു സാറേ. ഇല്ലടാ, അതത്ര ഈസിയുള്ള കാര്യമല്ലാന്ന് നിനക്കറിയാലോ മനോഹറെ. പിന്നെ ഞാൻ എങ്ങനെയാടാ അവനെ കൊണ്ടുവരുന്നത്? എടാ നിനക്കറിയാലോ, നിന്നെ കൊല്ലാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുവാ സരയു.
ആ സമയത്ത് കുഞ്ഞിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന അവൾ ഞങ്ങളെ കൂടെ കൊല്ലും. നിന്നെ കൊല്ലാൻ എന്നെ എനിക്ക് കൊട്ടേഷൻ തന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഞാൻ പറ്റില്ല എന്നറിഞ്ഞപ്പോൾ അവളുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അമ്മയും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനി പൈസയുള്ളവള് ഏതെങ്കിലും ഗുണ്ടകളെ വെക്കുമെന്ന് പറയാൻ പറ്റില്ല. അവള് കൊന്നാലും കൊന്നില്ലെങ്കിലും എനിക്കധികം ആയുസൊന്നുമില്ല സാറേ. ഞാൻ മരിക്കാറായി. ഈ തൂക്കുകയറിൽ കയറ്റാൻ പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കില്ലേ, അതുപോലെ എനിക്കൊരാഗ്രഹമുണ്ട് സാറേ. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം. അത് മാത്രം എൻ്റെ ആഗ്രഹം, അല്ലാതെ വേറൊരാഗ്രഹവും എനിക്കില്ല സാറേ, എനിക്കില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം സാറേ, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം. ആ കുഞ്ഞിനെ മാത്രം ഒന്ന് കണ്ടാൽ മതി. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്ക് കുഞ്ഞിനെ കാണാനുള്ള ഒരവസരം ഒരുക്കി തരണ്ടേ സാറേ? ഏ കഴുത്ത് വെട്ടാൻ പോകുന്നതിന് മുമ്പെങ്കിലും ഒരാഗ്രഹം പറയണമെന്ന് പറയും. മരിക്കാൻ പോകുന്നവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാനാ അങ്ങനെ പറയുന്നത്. ഞാൻ മരിച്ചാലും എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ എൻ്റെ കൺമണി മോളെ എനിക്കൊന്ന് കാണണം സാറേ, അവളെ ഒന്ന് കാണണം. എടാ, നിനക്കറിയാലോ നിന്നെ ഞങ്ങൾക്ക് വിശ്വാസ, കല്യാണിക്കും വിശ്വാസ. പക്ഷേ സരയു അവളുടെ സ്വഭാവം നിനക്കറിയാലോ. എങ്ങനെയെങ്കിലും നിന്നെ കയ്യിൽ കിട്ടിയ വെട്ടി നുറുക്കി കൊല്ലാനുള്ള ദേഷ്യം അവൾക്കുണ്ട്. ആ സമയത്ത് ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യാനാടാ? നീ തന്നെ പറ. നോക്കട്ടെ, ഒരവസരം കിട്ടിയാ ഉറപ്പായിട്ടും കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുവരും. പക്ഷെ ഞാൻ നിനക്ക് ഉറപ്പ് തരില്ല. കാരണം സരയുവിൻ്റെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്കറിയില്ലടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സാരമില്ല സാറേ, എല്ലാവരും എൻ്റെ മനസ്സ് മനസ്സിലാക്കുന്നില്ല. ശരിയാ, ഒരുപാട് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പാപം അനുഭവിക്കേണ്ടി വരും, ഒരുപാട് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഞാൻ ചെയ്ത പാപങ്ങൾക്കൊക്കെയുള്ള ശിക്ഷ എനിക്ക് ദൈവം തന്നു കഴിഞ്ഞു. എന്തായാലും എൻ്റെ എൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി സാറേ. ഞാൻ ഞാൻ തീർന്നു, തീരാറായി. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. എല്ലാം അങ്ങ് അവസാനിപ്പിച്ചിട്ട് അങ്ങ് പോയാൽ മതിയായിരുന്നു. ദൈവം എന്നെ വിളിച്ചാൽ മതിയായിരുന്നു. അത്ര പെട്ടെന്നൊന്നും ദൈവം വിളിക്കില്ല എന്നറിയാം. വേദനകൾ ഒരുപാട് തരും. അതുപോലെയുള്ള ശിക്ഷ, തെറ്റുകളല്ലേ, പാപങ്ങളല്ലേ സാർ ഞാൻ ചെയ്തത്. എടാ, നീ നിന്റെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി ജീവിക്കുവാണെന്നറിയാം. സരയു മാറിയതുപോലെ തന്നെ നീയും മാറിയെന്നറിയാം. പക്ഷെ എന്ത് ചെയ്യാനാടാ, അവള് അവള് സമ്മതിക്കാതെ എനിക്ക് ആ കുഞ്ഞിനെ നിന്നെ കൊണ്ടൊന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. ശരി, എന്തായാലും ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ നേരെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോക്ടറെ, അവള് എനിക്ക് കൊട്ടേഷൻ തന്നു, പക്ഷെ എന്നാൽ ആ കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ തറപ്പിച്ച് പറഞ്ഞതുകൊണ്ട് അവളിനി വേറെ ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആര് വന്നാലും സാറ് ഹോസ്പിറ്റലിനകത്തേക്ക് കടത്തി വിടരുത്. അതാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്കറിയാം കിരണേ, എന്തായാലും അങ്ങനെയൊന്നും കടത്തി വിടില്ല. പിന്നെ അവനങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരാളെ പ്രതിയായിട്ട് ഞങ്ങൾക്ക് പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. ഞങ്ങളത് ചെയ്തിരിക്കും. സരയു പ്രതിയാണെന്ന് ഞങ്ങൾ പോലീസുകാരോട് പറയും. പിന്നെ അവൾക്ക് ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതൊക്കെ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടറും ഇങ്ങനെ ഇരിക്കുക. എന്തായാലും അവനൊരാഗ്രഹമുണ്ട്, മരിക്കുന്നതിന് മുമ്പ് അവനവൻ്റെ കുഞ്ഞിനെ കാണണമെന്ന്. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ ഒരാൾ നല്ലവനാവുമ്പോൾ അവരെ നമ്മൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. അതാണ് ഈ ലോകത്ത് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം, ഏ ഏറ്റവും വലിയ നന്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറാണെങ്കിൽ വിഷമിച്ച് കിടക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.